ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഗോതമ്പ് മാവ് കൊണ്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒരു ബൗൾ ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ചൂടാക്കി എടുക്കാനുള്ളത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ബൗള് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങയുടെ വെള്ളീർപ്പൊക്കെ മാറി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് എല്ലാം മാവെല്ലാം നനയുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്കൊരു 1/4 സ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ശർക്കരപ്പാനി ഏലക്കപ്പൊടിയും നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ മാവ് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ പുരട്ടിയതിന് ശേഷം നമ്മുടെ മിക്സാക്കി വെച്ചിട്ടുള്ള മാവില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ വെച്ച് സ്പൂണിൽ ബേക്കിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം നമ്മൾ നല്ലതുപോലെ അമർത്തി കൊടുത്ത് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അമർത്തി നമുക്ക് ഷേപ്പാക്കി എടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അതൊന്ന് ക്രഷ് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോഴാ അത് പെട്ടെന്ന് ഇളകി പോകാതെ ആ മാവിലോട്ട് സെറ്റായിട്ടിരിക്കും. നട്ട്സ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാകും, ഇല്ലെന്നുണ്ടെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചൂടോട് തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.